തൊള്ളായിരം കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന ദുർബലമായ അതിർത്തിയിൽ ഇറാനും അഫ്ഗാനിസ്ഥാനും മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലും പ്രാദേശിക ദേശീയ താൽപ്പര്യങ്ങളും ചരിത്രപരമായ ബന്ധവും നിലനിർത്തിയിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ പ്രാദേശിക സുരക്ഷാ പ്രശ്നങ്ങൾക്കിടയിൽ afghanistan താലിബാൻ ഏറ്റെടുത്തത് അവരുടെ ബന്ധത്തിന് പുതിയ വെല്ലുവിളികൾ ഉയർത്തി. അതിർത്തി കടന്നുള്ള അക്രമം, കള്ളക്കടത്ത്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകളും താലിബാൻ ഉയർത്തുന്ന പ്രാദേശിക അവകാശവാദങ്ങൾ പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഒടുവിൽ അഫ്ഗാനിസ്ഥാനുമായുള്ള അതിർത്തി മതിൽ എന്ന തീരുമാനത്തിലേക്ക് ഇറാനെ കൊണ്ടെത്തിച്ചു. മയക്കുമരുന്ന്, ആയുധ കള്ളക്കടത്ത്, മനുഷ്യക്കടത്ത്, അനധികൃത കുടിയേറ്റം എന്നിവയ്ക്കെതിരെ പോരാടാനും തീവ്രവാദികളുമായും ക്രിമിനൽ സംഘങ്ങളുമായും അതിർത്തി ഏറ്റുമുട്ടലുകൾ തടയാനും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ആളുകളുടെയും ചരക്കുകളുടെയും നീക്കം സുരക്ഷിതമാക്കാനും സഹായിക്കുന്നതിനാണ് മൂന്ന് ദശാംശം നാല് ബില്യൺ ഡോളറിന്റെ പുതിയ മതിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിർത്തി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകത കണക്കിലെടുത്ത് ഇറാൻ ഇന്ന് ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും സജീവവും തന്ത്രപരവുമായ പദ്ധതികളിൽ ഒന്ന് എന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മതിലിനെ വിശേഷിപ്പിച്ചത്. തൊള്ളായിരം കിലോമീറ്ററിലധികം നീളം വരുന്ന മതിലിന്റെ എഴുപത്തിയഞ്ച് കിലോമീറ്റർ വരെ പൂർത്തിയായി. വടക്കൻ ഇറാനിലെ റസാവി ഖൊറാസാൻ പ്രവിശ്യയിൽ മുന്നൂറ് കിലോമീറ്ററിലധികം നിർമ്മാണം പുരോഗമിക്കുകയാണ്. മൂന്ന് വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കും. ഇന്ത്യ, ചൈന തുടങ്ങിയ പ്രധാന ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള സാമ്പത്തിക ഊർജ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും മധ്യേഷ്യയിലും ദക്ഷിണേഷ്യയിലും പ്രാദേശിക സ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിടുന്ന ലുക്ക് ഈസ്റ്റ് നയത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ഇറാന്റെ ഒരു പ്രധാന കിഴക്കൻ അയൽക്കാരനായ afghanistan. രണ്ടായിരത്തി അഞ്ച് മുതൽ ഇറാന്റെ വിദേശ നയ മുൻഗണനകളിലെ ഒരു യൂറോപ്യൻ സമീപനം അവരെ ലുക്ക് ഈസ്റ്റ് സിദ്ധാന്തം സ്വീകരിക്കാൻ പ്രാപ്തരാക്കി. ഇത് സാമ്പത്തിക, സാങ്കേതിക, സൈനിക മേഖലകളിൽ ചൈനയുമായും റഷ്യയുമായും വർദ്ധിച്ച സഹകരണത്തിനും വഴിയൊരുക്കി. ഈ സിദ്ധാന്തം പ്രധാനമായും ഒരു സ്വതന്ത്ര പ്രാദേശിക ശക്തിയായി സ്വയം സ്ഥാപിക്കാനുള്ള ഇറാന്റെ ആഗ്രഹത്തെ നിറവേറ്റുമ്പോൾ തന്നെ യുറേഷ്യയിൽ ഒരു പോസ്റ്റ് പാശ്ചാത്യ ബഹുമുഖ സാമ്പത്തിക സുരക്ഷാക്രമം രൂപപ്പെടുത്താനും സഹായിക്കുന്നു. ഇറാനിയൻ ഉൽപ്പന്നങ്ങൾക്കുള്ള വിപണിയായും മധ്യ ദക്ഷിണേഷ്യയിലെ വലിയ വിപണികളിലേക്കുള്ള ഒരു ഗതാഗത മാർഗമായും afghanistan പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താലിബാൻ രണ്ടാം തവണയും അധികാരത്തിൽ വന്നതിനു ശേഷം കാബൂളിലെ പുതിയ ഭരണകൂടവുമായുള്ള ഇറാന്റെ ബന്ധം പ്രധാനമായും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിൽ ആധിപത്യം പുലർത്തിയ അതേ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. നിരവധി വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾക്കിടയിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ ഭൗമതന്ത്രപരമായ പ്രാധാന്യം തിരിച്ചറിയുന്നതിൽ പരാജയപ്പെടുന്നില്ല.
ഇത് ഇരു കക്ഷികളെയും കൂടുതൽ ഇടപെടലുകളിലേക്ക് നയിക്കുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇറാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി പതിറ്റാണ്ടുകളായി ദുർബലമായി തുടരുകയാണ്. പ്രധാനമായും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ ഒഴുക്ക്, മനുഷ്യ മയക്കുമരുന്ന് കടത്ത് എന്നിവയിലെ വർധനവ്, മറ്റ് സുരക്ഷാ പ്രശ്നങ്ങൾ എന്നിവ കാരണം അതിർത്തികളിൽ പതിവ് സംഘർഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഏഷ്യ, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് എന്നിവയ്ക്കിടയിലുള്ള പാലമായി ഇറാന്റെ ഭൂമിശാസ്ത്രം കാരണം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇറാനിലേക്കും ഇറാനിലൂടെ അറേബ്യൻ പെനിൻസുലയിലേക്കും തെക്കൻ മെഡിറ്ററേനിയൻ മേഖലയിലേക്കും ഇറാനിലേക്കുള്ള കടത്ത് ഒരു പതിവ് പ്രതിഭാസമാണ്. മയക്കുമരുന്ന് കടത്തിനു പുറമെ സിന്തറ്റിക് മയക്കുമരുന്നിന്റെ ഒരു രൂപമായ ആംഫെറ്റാമൈൻ ടൈപ്പ് സ്റ്റിമുലന്റുകളുടെ നിയമവിരുദ്ധമായ ഉൽപാദനത്തിന്റെയും കടത്തിന്റെയും ഉയർന്നുവരുന്ന പ്രവണതകളും ഇറാൻ നേരിടുന്നു. നിയമവിരുദ്ധ കുടിയേറ്റവും കടത്തുമായി ബന്ധപ്പെട്ട അപകടങ്ങളും കണക്കിലെടുക്കുമ്പോൾ ദേശീയ, പ്രാദേശിക, അന്തർദേശീയ സംരംഭങ്ങളിലൂടെ മയക്കുമരുന്ന് വിരുദ്ധ നടപടികളും അതിർത്തി മാനേജ്മെന്റ് നടപടികളും കഴിവുകളും വർദ്ധിപ്പിക്കുന്നതിന് ഇറാൻ കാലാകാലങ്ങളിൽ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അതിനാൽ അഫ്ഗാനിസ്ഥാനുമായുള്ള അതിർത്തി വേലി കെട്ടാൻ ഇറാൻ അടുത്തിടെ എടുത്ത തീരുമാനം ഇത് ആദ്യ ശ്രമമല്ല, മറിച്ച് അതിർത്തി വേലി കെട്ടാനുള്ള മുൻകാല ശ്രമങ്ങളുടെ തുടർച്ചയാണ്. ആളുകളുടെയും മയക്കുമരുന്നുകളുടെയും നീക്കത്തിനു പുറമെ ഹെൽമണ്ട് നദിയിലെ ജലവിതരണവും iran afghanistan അതിർത്തിയിൽ ഇടയ്ക്കിടെ വിള്ളലുകൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്ന മറ്റൊരു പ്രധാന പ്രശ്നമാണ്. ഹെൽമണ്ട് നദിയുടെ പുറന്തോട് ഉൾക്കൊള്ളുന്ന ഒരു ഉൾനാടൻ എൻഡോർഹെയ്ക് തടമായ സിസ്റ്റാൻ തടം ഇറാനും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ള അതിർത്തിയിലെ ഏക ജനസാന്ദ്രതയുള്ള പ്രദേശമാണ്. കൂടാതെ ഇതിന് വലിയ തന്ത്രപരമായ പ്രാധാന്യവുമുണ്ട്. ഹിന്ദുക്കുഷ് പർവ്വതനിരയിൽ നിന്നാണ് ഹെൽമണ്ട് നദി ആരംഭിക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ മൂന്നിലൊന്നിൽ കൂടുതൽ വ്യാപിച്ചു കിടക്കുന്ന അതിന്റെ തടം അഫ്ഗാൻ ജനതയുടെ കുടിവെള്ള സ്രോതസ്സാണ്. കൂടാതെ കനാലുകളുടെയും ജലപാതകളുടെയും ഒരു ശൃംഖലയിലൂടെ കൃഷിയിടങ്ങൾക്ക് ജലസേചനം നടത്താനും ഇത് സഹായിക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ നദിക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം മഴ കുറവായ വരണ്ട പ്രദേശമായ സിസ്റ്റാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ കർഷകർ അവരുടെ വിളകൾ കൃഷി ചെയ്യാൻ ഹെൽമണ്ട് വെള്ളത്തെ ആശ്രയിക്കുന്നു. ജലത്തിന്റെ മതിയായ പങ്കിടൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ തുടരെയുള്ള സംഘർഷത്തിന് കാരണമായിട്ടുണ്ട്. അതിനാൽ കുടിയേറ്റം, മറ്റ് സുരക്ഷാ സംബന്ധിയായ പ്രശ്നങ്ങൾ എന്നിവയ്ക്കൊപ്പം ജലപ്രശ്നവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ പട്ടികയിൽ ചേർക്കുന്നു. അതിർത്തി മതിലിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനുള്ള ഇറാന്റെ പ്രതിജ്ഞാബദ്ധത സംബന്ധിച്ച് അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ഇറാന്റെ പ്രതിനിധി കസമി കോമി അടുത്തിടെ എടുത്ത തീരുമാനം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഇറാന്റെ മുൻകാല കണക്കുകൂട്ടലുകളുടെ ഫലമായുണ്ടായ താലിബാന്റെ പ്രാദേശിക അവകാശവാദങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ്. വടക്ക് തുർക്ക്മെനിസ്ഥാന്റെ ട്രൈ പോയിന്റ് മുതൽ തെക്ക് പാകിസ്ഥാനുമായുള്ള ട്രൈ പോയിന്റ് വരെ തൊള്ളായിരത്തി ഇരുപത് കിലോമീറ്റർ നീളമുള്ള അതിർത്തി പങ്കിടുന്ന ഇറാനും അഫ്ഗാനിസ്ഥാനും വ്യത്യസ്ത തരം കുടിയേറ്റങ്ങൾക്ക് നിർണായകമായ ഒരു ഗതാഗത കേന്ദ്രമായി വർത്തിക്കുന്നു. വടക്കുകിഴക്കൻ മധ്യ ഖൊറാസാൻ പ്രവിശ്യയും വടക്ക് തെക്ക് ഖൊറാസാനും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള കുടിയേറ്റ പ്രവർത്തനങ്ങളുടെ ക്രമരഹിതമായ ഒഴുക്കിനുള്ള പ്രധാന ലക്ഷ്യസ്ഥാനങ്ങളാണ്.
പതിറ്റാണ്ടുകളായി ഇരു രാജ്യങ്ങളും അതിർത്തി നിയന്ത്രണ സംവിധാനങ്ങളുടെ ഫലപ്രാപ്തി പര്യവേക്ഷണം ചെയ്യുകയും അതിർത്തി കൈകാര്യം ചെയ്യുന്നതിലും സുരക്ഷിതമാക്കുന്നതിലും പങ്കാളികളാകുകയും ചെയ്യുന്നു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണമേറ്റെടുത്തതോടെ iran afghanistan അതിർത്തിയിൽ തുടർച്ചയായ ഏറ്റുമുട്ടലുകൾ നടക്കുന്നതായും നിരവധി ഇറാനിയൻ അതിർത്തി കാവൽക്കാരുടെയും താലിബാൻ പോരാളികളുടെയും ജീവൻ നഷ്ടപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാനിലെ മുൻ സർക്കാരിന്റെ കാലത്താണ് iran afghanistan അതിർത്തി മതിലിന്റെ നിർമ്മാണം ആരംഭിച്ചതെങ്കിലും ഇറാന്റെ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിൽ പ്രാരംഭ തീരുമാനമെടുക്കുകയും പരമോന്നത നേതാവ് ആയത്തുള്ള ali khamenei അത് അംഗീകരിക്കുകയും ചെയ്തതിനാൽ അതിന്റെ പൂർത്തീകരണം ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫ് എന്ന നിലയിൽ സുപ്രീം ലീഡറുടെ മേൽനോട്ടത്തിലുള്ള സൈന്യവും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമാണ് പദ്ധതിയുടെ പിന്നിലെ പ്രധാന തൊഴിലാളികൾ.